നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഉച്ചത്തേക്ക് എന്തൊക്കെയാണ് കറി ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ഞാൻ വിചാരിച്ചേക്കുന്നത് കപ്പളങ്ങായും പയറും കൊണ്ടുള്ള ഒരു കറി ഉണ്ടാക്കാനാണ്. അതെങ്ങനെയാണെന്ന് നോക്കാം. കപ്പളങ്ങ ഞാൻ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അതാണ് കപ്പളങ്ങ എന്ന് പറയുന്നത്, പപ്പായക്കാണേ. കഴിഞ്ഞ ദിവസം തോരൻ വെച്ചതിൻ്റെ ബാക്കിയൊരു കഷ്ണം ഉണ്ടായിരുന്നു, അത് ഞാനിങ്ങനെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ വൻപയർ കുറച്ച് നേരം വെള്ളത്തിലിട്ട് കഴുകി കുക്കറിലിട്ടിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന കപ്പളങ്ങ അല്ലെങ്കിൽ പപ്പായ അല്ലെങ്കിൽ പപ്പയ്ക്ക എന്നൊക്കെയാണ് പറയുന്ന കർമൂസ, അതങ്ങ് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വേവാൻ ആവശ്യമുള്ള വെള്ളവും കൂടി ഒഴിച്ച് നമുക്കിത് ഉപ്പും കൂടെ ചേർത്ത് അടുപ്പത്ത് വെച്ച് വേവിക്കാം. ഇതിങ്ങനെ കുക്കറിനകത്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പയർ ഇച്ചിരി നേരം കുതിർത്ത് കഴിഞ്ഞാൽ ചട്ടിക്കകത്ത് സാധാരണ വെച്ചാലും വേവും. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അത് വേകുമ്പോഴത്തേക്ക് നമുക്കതിൻ്റെ അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി തേങ്ങ, മഞ്ഞൾപ്പൊടി, ജീരകം, കാന്താരിമുളക്, ചുമന്നുള്ളി ഇതെല്ലാം കൂടെ നന്നായിട്ട് ചാറ് കറിക്ക് അരയ്ക്കുന്ന പോലെ അരച്ചെടുക്കാം. ആ സമയം കൊണ്ട് ഇത് കണ്ടോ, നമ്മുടെ പപ്പായയും പയറും വെന്തിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടി അടുപ്പിൽ വെച്ചു, കടുക് വറുക്കാം. അതിന് ആവശ്യത്തിലുള്ള എണ്ണ ഒഴിക്കാം, കടുകിടാം. പിന്നെ ചുമന്നുള്ളി നമുക്ക് 2 ചുമന്നുള്ളി വട്ടത്തിൽ അരിഞ്ഞിടാം. അരിഞ്ഞൊന്നും വെച്ചിട്ടില്ല കേട്ടോ. ആ സമയം പെട്ടെന്ന് തന്നെ അങ്ങോട്ട് അരിഞ്ഞ് ചേർക്കുക ചെയ്യുന്നത് സാധാരണ കടുക് പൊട്ടിക്കുമ്പോഴേ. അല്ലാതെ കടുക് എടുത്ത് വെച്ച് ഉള്ളി അരിഞ്ഞ് വെച്ചു, മുളക് മുറിച്ച് വെച്ചു, അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. ആ സമയത്ത് അങ്ങോട്ട് അരിഞ്ഞ് ചേർക്കും. അതും കൂടെ മൂത്ത് വരുമ്പോൾ നമുക്ക് നമ്മുടെ അരപ്പ് ചാറിന് അരയ്ക്കുന്ന പോലെ നല്ല പോലെ അരച്ച് വെച്ചിട്ടുണ്ട്. ആ അരപ്പും കൂടെ ചേർത്ത് നമുക്കൊന്ന് മൂപ്പിച്ച് തിളപ്പിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പപ്പായയും പയറും ചേർക്കാവേ. ഉള്ളിയൊന്ന് മൂത്ത് വരട്ടെ. നമ്മൾ അരപ്പ് ചേർത്ത് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്തു. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പയറും കപ്പളങ്ങയും കൂടെ ഇതിനകത്തോട്ട് ചേർത്ത് ഒന്നുകൂടെ തിളപ്പിച്ച് ഓഫ് ചെയ്യാം. പയറും കപ്പളങ്ങയും ചേർത്തു നല്ലപോലെ ഇളക്കി കൊടുക്കാം. നല്ലപോലെ ഇളക്കിയിട്ട് നല്ലപോലെ ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്ത് വെക്കാവേ.
കറി നല്ലപോലെ തിളച്ചു. ഓഫ് ചെയ്ത് നമുക്ക് മാറ്റി വെച്ച് അടുത്ത കറി വെക്കാവേ. അടുത്തത് ഞാൻ വെക്കുന്നത്, ഇന്ന് വെക്കുന്നത് വാഴയ്ക്ക മെഴുക്ക് പുരട്ടി അല്ലെങ്കിൽ പച്ചക്ക മെഴുക്ക് പുരട്ടി. നമുക്ക് പച്ചക്ക തോലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെള്ളത്തിനകത്തോട്ടിട്ട് അരിഞ്ഞെടുക്കാവേ. വാഴയ്ക്കയെല്ലാം അരിഞ്ഞു കഴിഞ്ഞു. വെള്ളത്തിലാണ് അരിഞ്ഞിട്ടത്. ഇനി നമുക്കിത് കഴുകിയെടുക്കാം. ഇനി അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള എരിവിനുള്ള പച്ചമുളക്, സവോള ഇത് രണ്ടും അരിഞ്ഞ് ചേർക്കാം. കുറച്ച് വെളുത്തുള്ളിയും കൂടെ ചതച്ച് ചേർക്കാം. എന്നിട്ട് നമുക്ക് ഇത് മെഴുക്കുപുരട്ടി വെക്കാം. മെഴുക്കുപുരട്ടിക്കുള്ള ചട്ടി വെച്ചു. ചട്ടി ചൂടായി എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്നതെല്ലാം കൂടെ ഇതിനകത്തോട്ടിട്ട് നന്നായിട്ട് ഇളക്കാം. ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കാം കേട്ടോ. ഉപ്പും മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലയും കൂടെ ചേർത്തു. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കാം. ഇളക്കിയതിന് ശേഷം ചെറുതീയിൽ അടച്ചു വെച്ച് വേവിക്കാം. വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ, ഒട്ടും വെള്ളം ഒഴിക്കണ്ട. ഇനി ഇതിപ്പോൾ നല്ലപോലെ വെന്തങ്ങ് അലിഞ്ഞ് പോലെ വരണമെന്നുള്ളൊരു ഇച്ചിരി വെള്ളവും കൂടി ഒഴിക്കണം. ഇതിപ്പം നല്ലപോലെ വേകും, പക്ഷേ ഇങ്ങനെ വെന്ത് അലിഞ്ഞു പോകത്തില്ല കേട്ടോ. വെള്ളം ഒഴിക്കാതെ വെച്ച് ചെറുതീയിൽ വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതിയേ. വാഴയ്ക്ക മെഴുക്ക് പുരട്ടി ചെറുതീയിൽ അടച്ചു വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇരിക്കട്ടെ. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കാവേ. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കി ഇളക്കി കൊടുത്തു. അടി പിടിക്കും കേട്ടോ ഇത്. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ തുറന്ന് ഇളക്കിക്കൊണ്ടിരിക്കണേ. ഇപ്പം വെന്തിട്ടുണ്ട്. നമുക്കിത് ഓഫ് ചെയ്ത് മൂടി വെക്കാം കേട്ടോ. ഓഫ് ചെയ്തു. ഇനി നമുക്ക് അടുത്ത കറി എന്താണെന്ന് നോക്കാം. കറിയല്ല, നമുക്ക് ചെറിയ മീൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നന്ദൻ മീനാണ്, അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് മൂന്നുമാണ് ഇന്നത്തെ ലഞ്ചിൻ്റെ കറികൾ. കപ്പളങ്ങായും പയറും ചാറ് കറി, വാഴയ്ക്ക മെഴുക്ക് പുരട്ടി, നന്ദൻ മീൻ ഫ്രൈ. നമുക്ക് ഊണ് കഴിക്കാം. ചോറ് വിളമ്പട്ടെ.
ചോറ് വിളമ്പി. ഇനി ഇതാണ് നമ്മുടെ കപ്പളങ്ങയും പയറും കൂടിയുള്ള കറി കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്. ഒത്തിരി അങ്ങോട്ട് ലൂസായിട്ടുള്ള ഗ്രേവിയല്ല, ഒത്തിരി തിക്കുമായിട്ടല്ല കേട്ടോ. ഇങ്ങനെയാണ് കപ്പളങ്ങയും പയറും കറി. ഇനി നമുക്ക് വാഴയ്ക്ക മെഴുക്ക് പുരട്ടി വിളമ്പാം. ഇതാണ് വാഴയ്ക്ക മെഴുക്ക് പുരട്ടിയുടെ ഫൈനൽ ലുക്ക്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, ഉള്ളിയും മുളകും വെളുത്തുള്ളിയും മാത്രം. ഇനി നമ്മുടെ നന്ദൻ മീൻ ഫ്രൈ. അപ്പോൾ എല്ലാവരും ഊണ് കഴിച്ചിട്ട് പോകാം കേട്ടോ. കണ്ടവരെല്ലാം ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അടുത്ത വീഡിയോയിൽ കാണാം.